الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. الذين يقيمون الصلاة ومما رزقناهم ينفقون. أولئك هم المؤمنون حقا لهم درجات عند ربهم ومغفرة ورزق كريم.
സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അല്ലാഹു തആല അവന്റെ ഖൈറും ബറക്കത്തും ധാരാളമായി നമ്മിൽ വർഷിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻഫാലിലെ 2, 3, 4 ആയത്തുകളാണ് ഓതി വെച്ചത്. സത്യവിശ്വാസികളുടെ ചില ലക്ഷണങ്ങളാണ് അല്ലാഹു തആല ഈ ആയത്തുകളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മുഅ്മിനീങ്ങൾ ഈമാനുള്ളവർ എന്നതാണല്ലോ വിശ്വാസികളെക്കുറിച്ച് വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളുമൊക്കെ ധാരാളമായി പരിചയപ്പെടുത്തിയത്. ഈമാൻ എന്നത് വിശ്വാസമാണ്, അതോടൊപ്പം അതൊരു മനസ്സിന്റെ ബോധ്യം കൂടിയാണ്. ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യുമെന്നാണ് വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്നും എപ്പോഴും ഒരേ അളവിലായിരിക്കില്ല ഈമാനും തഖ്വയുമൊന്നും ഉണ്ടാവുക. നല്ല ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ, നല്ല ആളുകളുമായി സഹവസിക്കുമ്പോൾ, നല്ല ദീനിയായ സദസ്സുകളിൽ പങ്കെടുക്കുമ്പോഴൊക്കെ നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അതേസമയം ദുഷിച്ച കൂട്ടുകെട്ടുകൾ, ദീനിയായ അകൽച്ചകൾ, പള്ളിയുമായുള്ള ബന്ധം കുറയലുകൾ, അതൊക്കെ കാരണമായി ഈമാൻ കുറയുകയും ചെയ്യും. സ്വഹാബിമാരൊക്കെ നടന്നു പോകുമ്പോൾ മറ്റു സ്വഹാബിയെ കണ്ടാൽ അവർ പരസ്പരം പറയുമായിരുന്നുവെന്നാണ്, തആലൗ നുഅ്മിൻ സാഅ, വരൂ അല്പസമയം നമുക്കൊന്ന് ഈമാൻ ഉണ്ടാക്കാമെന്ന് പരസ്പരം പറയുകയും അങ്ങനെ സ്വസ്ഥമായി മാറിയിരുന്ന് അള്ളാഹുവിനെ കുറിച്ചും നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ച് ഈമാൻ വർദ്ധിച്ച് അവർ പിരിഞ്ഞു പോകുമായിരുന്നു എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് ബുഖാരിയിൽ ഒരു അധ്യായം തന്നെ നൽകിയത് അൽ ഈമാനു യസീദു വയൻഖുസ് എന്നാണ്. ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും എന്ന അധ്യായം, അഥവാ യസീദു ബിത്വാഅത്ത് വയൻഖുസു ബിൽ മആസി എന്നാണ് വ്യാഖ്യാനം. നന്മകൾ ചെയ്യുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നു, തിന്മകൾ ചെയ്യുമ്പോൾ ഈമാൻ കുറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുക, പുതുക്കുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. എപ്പോഴും ഈമാൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ വ്യത്യസ്തമായ വഴികളെ സ്വീകരിക്കുക. നബി തങ്ങളുടെ സ്വഹാബി ഹൻദല റളിയല്ലാഹു അൻഹു ഒരിക്കൽ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്, നാഫഖ ഹൻദല, ഹൻദല മുനാഫിഖാണ്, കപടവിശ്വാസിയാണ്. നബിയുടെ സ്വഹാബിമാരിൽ പ്രഗത്ഭനായ ഹൻദല റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് പ്രഖ്യാപിക്കുന്നത് ഹൻദല കപടനാണ്, മുനാഫിഖാണ് എന്ന്. ഇത് കേട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്താണ് ഹൻദല നിങ്ങൾ പറയുന്നത്, താങ്കൾ മുനാഫിഖാണ് എന്നോ? അദ്ദേഹം പറഞ്ഞ പ്രതികരണം, അല്ലാഹുവിന്റെ റസൂലിന്റെ സദസ്സിലിരിക്കുമ്പോൾ നബി തങ്ങൾ സ്വർഗം പറയുമ്പോൾ, നരകം പറയുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ വല്ലാത്തൊരു ഈമാനിക ആവേശമാണ് എനിക്കൊക്കെ. അത് കഴിഞ്ഞ് നബിയുടെ മുമ്പ് ഇറങ്ങി വീട്ടിലേക്കെത്തി മക്കളും ഭാര്യമാരും ദുനിയാവിന്റെ കാര്യങ്ങളുമൊക്കെയായി ഇടപഴകുമ്പോൾ ആ ഈമാൻ അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അവിടെ ഒരു വിശ്വാസവും പുറത്തേക്ക് മറ്റൊരു വിശ്വാസവും, അതൊരു കാപട്യമാണല്ലോ. എന്റെ ഈമാൻ ശരിയല്ല എന്ന് ഞാൻ ശങ്കിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയും അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, എങ്കിൽ ഹൻദല, ഞങ്ങളൊക്കെ അവസ്ഥ തന്നെയാണ്, താങ്കൾ മാത്രമല്ല, ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. എങ്കിൽ ഇതേ ആശങ്ക എനിക്കുമുണ്ടല്ലോ. അതുകൊണ്ട് നമുക്കൊന്നിച്ച് നബിയെ ചെന്ന് കാണാം, നബിയോട് പറയാം. അവർ വന്ന് നബിയെ കാണുകയും തങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥയെപ്പറ്റി നബിയോട് ആശങ്കരിക്കുകയും ചെയ്യുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, വലാകിൻ യാ ഹൻദല സഅത്തൻ വസഅ, അല്ലയോ ഹൻദല, ഓരോന്നിനും ഓരോ സമയമുണ്ട്, എപ്പോഴും ഒരേപോലെ ആവില്ല. ചിലപ്പോൾ ഈമാൻ വർദ്ധിക്കും, ചിലപ്പോൾ ഈമാൻ കുറയും. അതങ്ങനെ തന്നെയാണ്. എന്റെ മുമ്പിൽ എന്റെ സദസ്സിലിരിക്കുമ്പോഴുള്ള അതേ വിശ്വാസം, അതേ മാനസികാവസ്ഥയുമാണ് നിങ്ങൾക്ക് എപ്പോഴുമെങ്കിൽ മലായിക, മലക്കുകൾ പോലും വന്ന് നിങ്ങൾക്ക് ഷെയ്ക്ക് ഹാൻഡ് നൽകും. പക്ഷെ അത് കഴിയുന്ന കാര്യമല്ല, എപ്പോഴും അതേ അവസ്ഥ ഉണ്ടാവുക എന്നത് എന്ന് നബി തങ്ങൾ അവരെ സമാധാനിപ്പിക്കുകയാണ്. ഈമാൻ കുറഞ്ഞു പോകും, ഈമാൻ കൂടിപ്പോകും. ഈമാൻ കൂടാൻ ആവശ്യമായ ഒരുപാട് സംവിധാനങ്ങൾ അല്ലാഹു തആല നിശ്ചയിച്ചു. എല്ലാ ആഴ്ചയിലും ഒരുമിച്ച് കൂടൽ ഈമാൻ വർധിക്കാൻ കൂടിയുള്ള ഒരു ഭാഗം തന്നെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ എന്നാണ് ഖുർആന്റെ പ്രയോഗം. വെള്ളിയാഴ്ച വിളിക്കപ്പെട്ടാൽ നിങ്ങൾ പോകണം, ഇലാ ദിക്രില്ലാ, ദൈവസ്മരണയിലേക്ക്, ദിക്റിലേക്ക്, ഉത്ബോധനത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ടു പോകണമെന്നാണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. വെള്ളിയാഴ്ച എല്ലാ വിശ്വാസികളും ഒരുമിച്ച് കൂടുന്നു. അവിടെ കേവലം നിസ്കാരം മാത്രമല്ല, ഒരു ഉത്ബോധനം. അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളിയാഴ്ച നിർവഹിച്ചത് യഖ്റഉൽ ഖുർആന വയുദക്കിറുൻ നാസ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി തങ്ങൾ വെള്ളിയാഴ്ച മിമ്പറിൽ കയറും, രണ്ട് ഖുത്ബ നിർവഹിക്കും, നിന്നുകൊണ്ടാണ് ഖുത്ബ നിർവഹിക്കുക. ആ രണ്ട് ഖുത്ബകൾക്കിടയിൽ അവിടുന്ന് ഇരിക്കാറുണ്ട്. ആ ഖുത്ബയിൽ നബി തങ്ങൾ ചെയ്യാറുള്ളത് യഖ്റഉൽ ഖുർആന വയുദക്കിറുൻ നാസ്, ഖുർആൻ ഓതി ജനങ്ങളെ ഉത്ബോധിപ്പിക്കുമാണ് പ്രവാചകന്റെ രീതി എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അത് ദിക്റാണ്, ഉത്ബോധനമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച വിളിക്കപ്പെട്ടാൽ ഫസ്അഉ ഇലാ ദിക്രില്ലാ, ദൈവസ്മരണയിലേക്ക്, ഉത്ബോധനത്തിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരൂവെന്നാണ് വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുന്നത്. അഥവാ ഒരു ഉത്ബോധനം അവിടെയുണ്ട്. എല്ലാവരും നിർബന്ധമായും വരണമെന്ന് പറഞ്ഞു. രോഗികൾക്ക് ഇളവുണ്ട്, സ്ത്രീകൾക്ക് ഇളവുണ്ട്, കുട്ടികൾക്ക് ഇളവുണ്ട്, അടിമകൾക്ക് ഇളവുണ്ട്. അതല്ലാത്ത ബാക്കി മുഴുവൻ സ്വതന്ത്ര പുരുഷന്മാരായ പ്രായപൂർത്തി ബുദ്ധിയുമായ എല്ലാ പുരുഷന്മാരും നിർബന്ധമായും പള്ളിയിൽ വന്നേ പറ്റൂ, അവരാ ജുമുഅയിൽ പങ്കെടുത്തേ പറ്റൂ, ഇമാമിന്റെ ഉത്ബോധനത്തെ ശ്രദ്ധിച്ചേ പറ്റൂവെന്നാണല്ലോ പഠിപ്പിക്കപ്പെട്ടത്. മലക്കുകൾ പോലും സന്നിഹിതരാകുമെന്നും ആദ്യമാദ്യം വരുന്നവരെ മലക്കുകൾ രേഖപ്പെടുത്തുമെന്നും ഖതീബ് മിമ്പറിൽ കയറി ഖുത്ബ ആരംഭിക്കുമ്പോൾ മലക്കുകൾ ആ ഏടുകൾ പൂട്ടിവെച്ച് ഖുത്ബ ശ്രദ്ധിക്കാൻ വേണ്ടി മലക്കുകൾ പോലും ആ പള്ളിയിലേക്ക് ഖതീബിന്റെ ഉത്ബോധനത്തിലേക്ക് ശ്രദ്ധിക്കുമെന്നുമൊക്കെ ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നു. ഇത് ഉത്ബോധത്തിന്റെ ഭാഗമാണ്, ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള ഒരു ഭാഗമാണ്. പള്ളികളുമായുള്ള ബന്ധം, പുരുഷന്മാർ എല്ലാ ദിവസവും നേരം പള്ളിയിൽ തന്നെ വന്ന് ജമാഅത്തായി നിസ്കരിക്കണമെന്ന് കൽപ്പിച്ചത് ഒരു ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള വഴി തന്നെയാണ്.
വർഷത്തിലൊരിക്കൽ റമദാൻ മാസം ഒരു മാസമൊന്നാകെ ബാക്കിയെല്ലാം മാറ്റിവെച്ച് നോമ്പും അതേപോലെ മറ്റ് ആരാധനാ കർമ്മങ്ങളുമായി മുഴുകുമ്പോൾ അതിന് ഈമാൻ വർദ്ധിപ്പിക്കാനുള്ള കാര്യം തന്നെ ഒരു റിഫ്രഷ്മെന്റ് ആണ്, ഒരു പുതുക്കലാണ്. ജീവിതത്തിൽ എവിടെയും ഒരു റിഫ്രഷ്മെന്റ് ആവശ്യമാണ്. രാവിലെ കുളിച്ചൊരുങ്ങി നല്ല വസ്ത്രമെടുത്ത് ധരിച്ച് പുറത്തേക്ക് ഇറങ്ങിയാൽ വൈകുന്നേരമാകുമ്പോഴേക്ക് രണ്ടാമത് മുഷിഞ്ഞു, പിന്നെ വീട്ടിലെത്തി അതൊക്കെ ഒന്ന് മാറ്റി പിറ്റേന്നിറങ്ങുമ്പോൾ ഒരു പുതിയ വസ്ത്രം എടുത്തിറങ്ങുമ്പോഴാണ് അതിന് ഒരു റിഫ്രഷ്മെന്റ് അവന് ലഭിക്കുന്നത്. അല്ലാതെ അതേ വസ്ത്രം ദിവസങ്ങളോളം അലക്കാതെ കുളിക്കാതെ ഉപയോഗിച്ച് പോകാറില്ല. ഒരു യാത്രയിൽ റിഫ്രഷ്മെന്റ് ഉണ്ട്. ഒരു ദീർഘമായ യാത്രയാണെങ്കിൽ ആ യാത്ര ഒന്നാകെ പോകാറല്ല പതിവ്. കുറച്ചു ദൂരം പോകുമ്പോൾ ക്ഷീണുണ്ടാകും, തളർച്ചയുണ്ടാകും, ദാഹവും വിശപ്പൊക്കെ ഉണ്ടാകും. ഒന്ന് വാഹനം സൈഡാക്കി ഒന്ന് നിർത്തി ഒരു വെള്ളം കുടിച്ച് ചായ കുടിച്ച് ഭക്ഷണം കഴിച്ച് ഒന്ന് ഫ്രഷായി ഒന്ന് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ആ യാത്രക്കൊരു പുതിയ ഉന്മേഷം ലഭിക്കും. ജീവിതമാകുന്ന യാത്രയിലും ഈ നിലക്കുള്ള ഈമാനികമായ റിഫ്രഷ്മെന്റ് എപ്പോഴും ആവശ്യമാണ്. ജീവിതം എന്നൊരു യാത്രയാണ്. ദുനിയാവിലേക്ക് വന്ന അവിടം മുതൽ ഈ ദുനിയാവിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പ്രായപൂർത്തിയും ബുദ്ധിയും പക്വതയും എത്തിയ ശേഷം എല്ലാ നിയമങ്ങളും പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്നാലും മുന്നോട്ട് പോകുമ്പോൾ ദുന്യവിയായ ഒരുപാട് അഴുക്കുകൾ, ദുനിയാവിന്റെ ഒരുപാട് മാലിന്യങ്ങൾ, അതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞും ഇടപെട്ടും അതിനിടയിലാണ് ഒരു വിശ്വാസി മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും ഈമാനിനെ അത് ബാധിക്കും, തഖ്വയെ അത് ബാധിക്കും, ഇഖ്ലാസിനെ നിയ്യത്തിനെ അത് ബാധിക്കും. അവിടെയൊക്കെ ഒരു റിഫ്രഷ്മെന്റ്, ഒന്ന് പുതുക്കുക എന്നത് അനിവാര്യമാണ്. ഈ ആയത്തിൽ പഠിപ്പിച്ചാണ് ശരിയായ മുഅ്മിനീങ്ങൾ, ഇന്നമൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ, അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും, അല്ലാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോൾ മനസ്സുകൾക്കൊരു ഭയം, കൽബിനൊരു പേടി ഉണ്ടാകുന്നവരാണ് മുഅ്മിനീങ്ങൾ. വയാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, ദൈവികമായ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവിടെ ഈമാൻ വർദ്ധിക്കുമെന്നാണ്, വിശ്വാസം വർദ്ധിക്കുന്നു. അള്ളാഹു പറഞ്ഞു, റസൂല് പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഈമാൻ കൂടുന്നു, അതിലേക്ക് മനസ്സ് പാകപ്പെട്ടു വരുന്നു. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, തങ്ങളുടെ രക്ഷിതാവിൽ എല്ലാം തവക്കുലാക്കുന്നവരാണ്, ഭരമേൽപ്പിക്കുന്നവരുമാണ് അവർ എന്നാണ്. കഴിഞ്ഞില്ല. അല്ലദീന യുഖീമൂന സ്സലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവരാണവർ, റബ്ബ് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണവർ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാണ് ഹക്കായ മുഅ്മിനീങ്ങൾ, ശരിയായ വിശ്വാസികൾ അവരാണ്. ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം മഗ്ഫിറ വറിസ്ഖുൻ കരീം. റബ്ബിന്റെ പക്കൽ അവർക്ക് ഉന്നതമായ സ്ഥാനങ്ങളുണ്ട്, പാപമോചനമുണ്ട്, മാന്യമായ ഉപജീവനവും അല്ലാഹു തആല അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ വേണ്ടത് അള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ബേജാറ് മനസ്സിലുണ്ടാകുന്നു. അള്ളാഹുവിന്റെ വചനങ്ങളെ, ആയത്തുകളെ ഓതിക്കേൽപ്പിക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നു. ആയത്തിലേക്ക്, ഹദീസിലേക്ക് വിളിക്കപ്പെടുമ്പോൾ മനസ്സ് പാകപ്പെട്ട് എന്റെ റബ്ബ് പഠിപ്പിച്ചതാണ്, എന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എന്ന ആ ബോധത്തോടെ അതിലേക്ക് മനസ്സ് പാകപ്പെട്ട് വരുന്നു. നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നു, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നു. ഇതെല്ലാം ഒത്തിണങ്ങിയവരാരാണ്? ഉലായിക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ, അവരാണ് ഹക്കായ മുഅ്മിനീങ്ങൾ, ശരിയായ വിശ്വാസികൾ എന്നാണ് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. ആ നിലയ്ക്ക് ഈമാൻ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ശഅബാൻ ഏതാണ്ട് പകുതിയിലേക്കെത്തി, റമദാനിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതൊക്കെ ഒരു റിഫ്രഷ്മെന്റിന്റെ ടൈമാണ്. ഈമാൻ വർദ്ധിപ്പിക്കാൻ, തഖ്വ വർദ്ധിപ്പിക്കാനൊക്കെയുള്ള ഒരു സമയമായി കണ്ട് ഇപ്പോൾ തന്നെ അതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തി ഏതൊക്കെ അർത്ഥത്തിലാണ് ഈ റമദാനിനെ എന്റെ ഈമാനും എന്റെ തഖ്വയും വർദ്ധിപ്പിക്കാൻ എനിക്കുപയോഗിക്കാൻ കഴിയുക എന്ന ആലോചനയും ആ നിലക്കുള്ള ഒരുക്കവും നേരത്തെ നടത്തി തന്നെ അതിനുവേണ്ടി തയ്യാറാവുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളെ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഓതിവെച്ച സൂറത്തു അൻഫാലിലെ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖുർആൻ വ്യാഖ്യാതാവ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തഫ്സീർ ഇബ്നു കസീർ രേഖപ്പെടുത്തിയത് കാണാം. വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്ന് പറഞ്ഞാൽ ഐ ലാ യർജൂന സിവാഹു വലാ യഖ്സിദൂന ഇല്ലാ ഇയ്യാഹു. അല്ലാഹുവിൽ വിശ്വാസം വർദ്ധിച്ച് അല്ലാഹുവെല്ലാം തവക്കുലാക്കുന്നവർ എന്ന് പറഞ്ഞാൽ ലാ യർജൂന സിവാഹു, അല്ലാഹുവിനെ അല്ലാതെ അവർ പ്രതീക്ഷിക്കുന്നില്ല. വലാ യഖ്സിദൂന ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ അവർ ലക്ഷ്യം വെക്കുകയില്ല. വലാ യലൂദൂന ഇല്ലാ ബിജനാബിഹി, പടച്ച റബ്ബിലേക്കല്ലാതെ അവർ അഭയം തേടുകയില്ല. വലാ യത്ലുബൂന ഹവായിജ ഇല്ലാ മിൻഹു, ആ റബ്ബിനോടല്ലാതെ തങ്ങളുടെ ആവശ്യങ്ങൾ അവർ തേടുകയില്ല. വലാ യർഗബൂന ഇല്ലാ ഇലൈഹി, ആ റബ്ബിലേക്കല്ലാതെ അവർ പ്രതീക്ഷ വെക്കുകയില്ല. അഥവാ ആശകളും പ്രതീക്ഷകളും തേട്ടങ്ങളും പ്രാർത്ഥനകളും എല്ലാം റബ്ബിലേക്ക് മാത്രമാക്കുക, അതാണ് തവക്കുൽ. അള്ളാഹുവിന്റെ കൂടെ അള്ളാഹു അല്ലാത്തവരോടും തേടുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ കൂടെ അള്ളാഹു അല്ലാത്തവരെ കൂടെ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അവരിൽ നിന്നും ഗുണങ്ങൾ ലഭിക്കും, അവരും ദോഷത്തെ തടയും, അവരും എന്റെ ജീവിതത്തിൽ സഹായങ്ങൾ ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷ സൃഷ്ടികളെ കാര്യത്തിൽ വെച്ച് പുലർത്തുന്നുവെങ്കിൽ അത് തവക്കുലിന് വിരുദ്ധമാണ് എന്നർത്ഥം. വയഅലമൂന അന്നഹു മാ ശാഅ കാൻ വമാ ലം യശഅ ലം യകുൻ. അവർക്ക് ബോധ്യമുണ്ട് റബ്ബ് ഉദ്ദേശിച്ചതാണ് ഉണ്ടാവുക, അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഉണ്ടാവുകയില്ല. വഅന്നഹുൽ മുതസർരിഫു ഫിൽ മുൽക്കി, അവനാണ് അധികാരങ്ങൾ മുഴുവനും കൈകാര്യം ചെയ്യുന്നവൻ. വഹ്ദഹു ലാ ശരീക ലാ, അവൻ ഏകനാണ്, അവന് യാതൊരു പങ്കുകാരുമില്ല. ഈ ബോധ്യമാണ് ഈമാൻ, ഇതാണ് തവക്കുൽ. ആ തവക്കുലാണ് ഈമാൻ. അവസാനം അദ്ദേഹം രേഖപ്പെടുത്തി വെക്കുന്നു, അത്തവക്കുലു അലല്ലാഹ് ജിമാഉൽ ഈമാൻ. അള്ളാഹുവിൽ തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഈമാനിന്റെ എല്ലാം. ഈമാന്റെ ആകത്തുക എന്ന് പറഞ്ഞാൽ റബ്ബിൽ തവക്കുലാക്കുക എന്നാണ്. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കുമെന്ന് പറയുമ്പോൾ റബ്ബിനെ കുറിച്ചുള്ള ബോധ്യം വർദ്ധിക്കുന്നു. ഈമാൻ കുറയുമെന്ന് പറയുമ്പോൾ അള്ളാഹിനെ കുറിച്ചുള്ള ബോധ്യം കുറയുന്നു. ഒരു പരമാവധി റബ്ബിനെ കുറിച്ചുള്ള ബോധ്യം ഉണ്ടാക്കിയെടുക്കാൻ, പടച്ചറബിലേക്ക് പരിപൂർണമായും മനസ്സ് തിരിയാൻ, എല്ലാം അവനിൽ തവക്കുലാക്കുവാൻ, പടച്ചറബിനെ മാത്രം പ്രതീക്ഷ വെക്കുവാൻ, അവനെ മാത്രം ഭയപ്പെടുവാനാണ് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. അതോടൊപ്പം അള്ളാഹു റസൂലും പഠിപ്പിച്ചത് എന്താണോ അതാണ് ദീന്, അത് പ്രകാരമാണ് ജീവിക്കേണ്ടത്. പടച്ചറബിനെ ആരാധിക്കുക, പടച്ചറബ് പഠിപ്പിച്ചത് മാത്രം, പഠിപ്പിച്ച പ്രകാരം മാത്രം ആരാധിക്കുക. അതാണ് ദീനിന്റെ രണ്ട് അസുലുകൾ. അള്ളാഹ്ക്ക് മാത്രം, രണ്ട് അള്ളാഹ് പറഞ്ഞ പോലെ മാത്രം. അള്ളാഹു പറയാത്തൊന്ന് ഇബാദത്തായി സ്വീകരിക്കപ്പെടുകയില്ല. റബ്ബ് പഠിപ്പിക്കാത്ത നിസ്കാരവും റബ്ബ് റസൂലും പഠിപ്പിക്കാത്ത നോമ്പുകളും അള്ളാഹു റസൂലും പഠിപ്പിക്കാത്ത ദിക്റുകളും ദുആകളും സലാത്തുകളും ഒക്കെ ആരെത്ര ചൊല്ലിയാലും ചെയ്താലും അതൊന്നും ദീനായി ഇബാദത്തായി അള്ളാഹു തആല പരിചയപ്പെടുത്തിയിട്ടില്ല. ദീൻ സ്ഥാപിക്കാൻ, ദീനി നിയമങ്ങൾ ഉണ്ടാക്കാൻ പടച്ച റബ്ബിന് മാത്രമേ അധികാരമുള്ളൂ, അല്ലാത്തൊരാൾക്കും അധികാരമില്ല. ആ നിലയ്ക്ക് നാം മതത്തിനെ തിരിച്ചറിയുക. ശഅബാൻ 15 ആകുമ്പോൾ നാടുകളിൽ ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വ്യാപകമായിട്ടുണ്ട്. ശഅബാൻ 15 പ്രത്യേകമായി നോമ്പെടുക്കുന്ന ആളുകൾ, അന്ന് പ്രത്യേകമായ നിസ്കാരം പോലുമുള്ള നാടുകൾ ലോകത്തെമ്പാടുമുണ്ട്. ഹിജ്റ 484 ഡമാസ്കസിൽ അങ്ങനെ പ്രത്യേക നമസ്കാരമുണ്ടായി എന്ന് അന്നത്തെ കാലത്ത് ജീവിച്ച പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സ്വലാത്തുർ റഗായിബ് നിസ്കാരം എന്ന പേരിൽ ഇപ്പോഴും പല നാടുകളിലും അത് വ്യാപകമായി പ്രചാരത്തിലുണ്ട്. സ്വലാത്തുൽ ഉൻസ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ നിസ്കാരം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി കാണും. ഖബറിലോ ആദ്യ രാത്രി രക്ഷ കിട്ടാൻ വേണ്ടിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഉൻസ് നിസ്കാരം എന്ന് പറഞ്ഞ് ഏതോ ചില മനുഷ്യന്മാർ വ്യാജമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയത് സോഷ്യൽ മീഡിയകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ശഅബാൻ 15 പ്രത്യേകമായ 3 യാസീൻ ഓതുന്ന സമ്പ്രദായം നമ്മുടെ നാടുകളുണ്ട്. ഒക്കെ മതത്തിലേക്ക് പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടാണ്. 3 യാസീൻ ഓതിയാൽ ഒരു യാസീൻ ആയുസ് വർദ്ധിക്കാനും, ഒരു യാസീന് അവന്റെ റിസ്ക് വിശാലമാകാനും, മറ്റൊന്ന് മുസീബത്ത് ആഫത്തുകളൊക്കെ തപ്പോകാനും എന്ന് പറഞ്ഞുകൊണ്ടുള്ള രീതികൾ. അങ്ങനെ ദുന്യവിയായ കാര്യങ്ങൾക്ക് വേണ്ടി അല്ല യാസീൻ എന്ന മഹത്വമേറിയ വചനത്തെ, അധ്യായത്തെ ഒന്ന് നമ്മൾ പരിമിതപ്പെടുത്തേണ്ടത്. അള്ളാഹും റസൂലും ഒന്നും അങ്ങനെ കാര്യം പഠിപ്പിച്ചിട്ടില്ല. അതൊക്കെ വ്യാജമായി പിൽക്കാലത്ത് ഉണ്ടാക്കി പ്രചരിപ്പിക്കപ്പെട്ടവയും അതിന്റെ പേരിൽ ധാരാളം ചൂഷണങ്ങൾ സമൂഹത്തിൽ നടക്കുന്നതുമാണ്. അതിനപ്പുറത്തേക്ക് ശഅബാൻ മാസം നബി തങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച മാസമാണ്. റമദാന്റെ മുന്നോടിയായി റമദാനിലേക്ക് ഒരുങ്ങാനായി നബി തങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ച മാസമാണ്. നബി തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പ് നോറ്റത് ശഅബാനിലാണ്. നബി തങ്ങൾ എല്ലാത്തിനും ശ്രദ്ധ ഉണ്ടായിരുന്നു. നബി തങ്ങൾ പറഞ്ഞത് റമദാന് മുമ്പായി ആളുകൾ അശ്രദ്ധമായി പോകുന്ന മാസം റമദാൻ എല്ലാവരും ശ്രദ്ധിക്കും. റമദാൻ മാസം വരുന്നുണ്ട്, നോമ്പ് വരുന്നുണ്ട്, അതെല്ലാവരും ശ്രദ്ധിക്കും. എന്നാൽ അതിനു മുമ്പ് ശഅബാൻ പൊതുവെ ശ്രദ്ധ കുറയുന്ന മാസമാണ്. അതുകൊണ്ട് ആ ഒരു മാസം പ്രത്യേകിച്ചും നബി തങ്ങൾ ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ഒരു വർഷത്തെ അമലുകൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് എന്നൊക്കെ ഹദീസിൽ വന്നിട്ടുണ്ട്. അതിനപ്പുറത്ത് പ്രത്യേകമായ ദിവസങ്ങൾ പ്രത്യേകമായ പ്രാർത്ഥനകളോ പ്രത്യേകമായ നിസ്കാരമോ പ്രത്യേകമായ നോമ്പുകളോ ഒന്നും അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്താണെങ്കിലും അനാചാരങ്ങളെ അനാചാരങ്ങളായി തന്നെ മനസ്സിലാക്കുക. ഒരു കാര്യം ദീനാകണമെങ്കിൽ അല്ലാഹു തആല പഠിപ്പിക്കണം, അവന്റെ റസൂൽ പഠിപ്പിക്കണം. അല്ലാത്ത ഒന്ന് ദീനാവുക ഇല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ ദീൻ എന്താണെന്ന് അന്വേഷിച്ച് പഠിച്ച് അത് ജീവിതത്തിൽ പാലിക്കാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിലെ എല്ലാ മേഖലയും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ധാരാളമായി വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിലേക്ക് എത്താനും ആ റമദാൻ ഉപയോഗപ്പെടുത്താനുമുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.